ഞാൻ ഇന്നുള്ളത് മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി എന്ന മഹാൻ്റെ മക്കാമിലാണ്. അതായത് വയനാട് ജില്ലയിലാണ് ഈ ഒരു മക്കാം സ്ഥിതി ചെയ്യുന്നത്. Kattichirakkal Maqam എന്നാണ് ഇങ്ങോട്ട് പറയുക. കൊല്ലൂർ എന്നാണ് ഇങ്ങോട്ടും ഇതിൻ്റെ ഒരു സ്ഥലപ്പേര് നമുക്ക് പറയുക. ഏതായാലും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ കൃത്യമായി ഇങ്ങോട്ടുള്ള ലൊക്കേഷൻ കിട്ടും. ജാതി മതഭേദമന്യേ നിരവധി ആളുകളാണ് ഇങ്ങോട്ട് സിയാറത്തിന് വരുന്നത്. ഇവിടെയുള്ള മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ്റെ മക്കാം സാധാരണ നമ്മൾ കാണുന്നതിലും അല്പം നീളം കൂടുതൽ മക്കാമാണ്. ഏകദേശം ഒമ്പത് മുഴം നീളമുണ്ട് ഈ ഒരു മക്കാമിന്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കാട് പിടിച്ച് കിടന്നിരുന്ന ഈ ഒരു സ്ഥലത്തായിരുന്നു ഇവിടെ വയനാട് ജില്ലയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു മക്കാം കൂടിയാണിത്. നൂറ്റാണ്ടുകളുടെ പഴക്കം ഉണ്ട് എന്ന് തന്നെ പറയാം. വനമായി നിന്നിരുന്ന ഈ ഒരു പ്രദേശത്താണ് മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി ഇബാദത്തിനായി സമയം ചെലവഴിച്ചിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വരെ മഹാനുകളുടെ ആണ്ടു നേർച്ച നടക്കുന്ന സമയത്ത് ഉൾക്കാട്ടിൽ നിന്നും രണ്ട് കാട്ടികൾ വന്ന് നേർച്ച ഭക്ഷണമായി അറുക്കാൻ കിടന്നു കൊടുക്കാറുണ്ടായിരുന്നു എന്ന് പഴമക്കാർ പറയുന്നുണ്ട്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം കാടെല്ലാം വെട്ടിത്തളിച്ച് നാടായി മാറിയതിനു ശേഷം കാട്ടികളുടെ ആ ഒരു വരവ് നിൽക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു മക്കാമിൽ വന്നാൽ റോഡിൻ്റെ എതിർവശത്ത് ഒരു കുളമുണ്ട്. ആ ഒരു കുളം അഥവാ ചിറ നിൽക്കുന്ന ഒരു ഭാഗത്താണ് ഭാഗത്താണത്രേ അന്ന് കാട്ടികൾ വന്ന് അറുക്കാനായി കടന്നു കൊടുത്തിരുന്നത്. അങ്ങനെയാണ് ഇവിടേക്ക് Kattichirakkal Maqam എന്ന് പേര് വന്നത് എന്നാണ് പറയുന്നത്. പല രോഗങ്ങൾക്കും മരുന്നായി ആ ഒരു കുളത്തിലെ വെള്ളം എടുത്ത് വിശ്വാസികൾ കുടിക്കുകയും കുളിക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെയുള്ള കുളം മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി മഹാന്റെ ജീവിതകാലത്ത് തന്നെ ഉള്ള കുളം എന്നാണ് കരുതുന്നത്. ഇതിലെ ആ ഒരു കുളത്തിലെ വെള്ളം എടുത്ത് ഉപയോഗിച്ച ശേഷം പല ആളുകൾക്കും രോഗം ശിഫയാകുകയും ചെയ്തിട്ടുണ്ട്. രോഗം നൽകുന്നവനും മാറ്റുന്നവനും അള്ളാഹുവാണ്. രോഗം മാറാൻ കഴിക്കുന്ന മരുന്ന് അതിനൊരു കാരണം എന്ന് മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞൊരു മക്കാം ഇതാണ്. സാധാരണ നമ്മൾ കാണുന്നതിനെക്കാട്ടിലും അല്പം നീളം കൂടുതലാണ് ഈ ഒരു മക്കാം. അതിൻ്റെ വിഷയം ഞാൻ പറയാം. മഹാനുകളുടെ മക്കാം ഒരു ദിവസം നീളം കൂടാൻ തുടങ്ങി. മക്കാം വളരുന്നത് കണ്ട് അന്നത്തെ ആളുകൾക്ക് അതൊരു അത്ഭുതമായിരുന്നു. എന്നാൽ പിന്നീട് അവർ വളരെ വിഷമാവസ്ഥയിലുമായി. മക്കാം വളരുന്നതിന് മുമ്പ് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന വിശ്വാസികൾ ഒരു ഖബർ ഇവിടെ ഉള്ളതായി ശ്രദ്ധിച്ചിരുന്നു. അത്ര വേണ്ടത്ര അവർ ഗൗനിച്ചിരുന്നില്ല. ഖബറിന് വലിപ്പം വെക്കുന്നത് കണ്ടപ്പോൾ അന്നുള്ളവർക്ക് ഇതൊരു സാധാരണക്കാരൻ്റെ ഖബർ അല്ല എന്ന് ബോധ്യമായി. അങ്ങനെയിരിക്കെ വാരമ്പറ്റ ദില്ലിക്കോയ തങ്ങൾ മഹാൻവറുകൾ ഇങ്ങോട്ട് വന്ന് ഈ അവസ്ഥ തുടർന്നാൽ മക്കാമിന് മുന്നിലൂടെ പോകുന്ന റോഡ് അടഞ്ഞു പോകുമെന്ന് മഹാനായ വാരമ്പറ്റ ദില്ലിക്കോയ തങ്ങൾ ഖബറിലുള്ള മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങളോട് പറഞ്ഞു അത്രേ.
അതിനുശേഷം ഈ ഒരു ഖബറിന് നീളം കൂടിയിട്ടില്ല എന്ന് പഴമക്കാർ പറയുന്നു. ഒരിക്കൽ പാനൂരിലെ എസ് എൻ പൂക്കോയ തങ്ങൾ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ മഹാനവറുകൾ തൻ്റെ പേര് സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി എന്നാണെന്ന് എസ് എൻ പൂക്കോയ തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഈ ഒരു മഹാന്റെ പേര് സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി എന്നാണെന്ന് അറിവ് കിട്ടിയത്. വയനാടിൻ്റെ മലമുകളിൽ ആത്മീയതയുടെ വെളിച്ചം പകർത്തിയ നിരവധി മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. പല പുറം നാട്ടുകാർക്കും അവരെ അറിയില്ല എന്നത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കോളും അതാണ്. അങ്ങനെ അറിയാത്തവർക്ക് അത് അറിയിച്ചു കൊടുക്കുക എന്നതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കോളം. ഇതിലിപ്പോൾ വെള്ളം കുറവാണ്. ഏതായാലും സൂഫിയാക്കളുടെ ആഗമനത്തോടെയാണ് വയനാട്ടിൽ ഇസ്ലാം വ്യാപിച്ചത് എന്ന് തന്നെ പറയാം. മക്കാമിനകത്തേക്ക് ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ തന്നെ സ്ഥലമുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് ഉൾക്കാട്ടിൽ നിന്നും കാട്ടികൾ വെള്ളം കുടിക്കാൻ വന്നിരുന്നത് ഈ ഒരു കുളത്തിലേക്ക് ആയിരുന്നു എത്രേ അങ്ങനെയാണ് കരുതപ്പെടുന്നത്. അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിന് കാട്ടിച്ചിറക്കൽ എന്ന പേര് വന്നത് എന്നും കരുതപ്പെടുന്നു. വയനാട്ടിലെ ജനങ്ങൾ വയനാട്ടിൽ ജനങ്ങൾ കൂടുന്നതിന് മുമ്പ് വന്ന് താമസമാക്കിയ മഹാത്മാക്കളെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ അറിയാൻ പ്രയാസമാണ്. ഏതായാലും ഒരുപാട് ആളുകൾ ദിവസവും ഈ ഇങ്ങോട്ട് വരുന്നുണ്ട്. കർണാടകയിലെ പ്രസിദ്ധമായ ഏരുമാട് മക്കാമിലേക്ക് സിയാറത്ത് ഉദ്ദേശിക്കുന്ന പല ആളുകളും ഇവിടെ കയറിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് ഇങ്ങോട്ട് എത്തിപ്പെട്ടത്. അപ്പോൾ ഏതായാലും ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.